എങ്ങട്ടാ റിച്ചജ് പോന്നിക്കണേ? ഇത് ചൊറിയില്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് കിടന്ന, ഇങ്ങോട്ട് കിടന്ന. ഐ, മേത്ത് കയറിയല്ലേ, മേത്ത് കയറിയല്ലേ? അവിടെട്ടാ, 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 അവിടെട്ടാ. ഇങ്ങോട്ട് പോന്ന, ഇങ്ങോട്ട് പോന്ന. ഞാനേ അടിപ്പൊക്കെ ഇട്ട് കേട്ടോ. ഒരു വടി എടുക്കണോ? ഏ, എന്നിട്ട് എന്തിനാ? ഇങ്ങോട്ട് പോന്ന, ഇങ്ങോട്ട് പോന്ന. നടക്കാണ്ട്, നടക്കാണ്ട്, നടക്കാണ്ട് പോടുന്ന്. ഇജ് അനക്ക് ഐസ് വേണോ? ഐസ് വേണോ? ഐസ് വേണോ? തരൂല. ഞാൻ പോവാട്ടെന്നാ. ഞാൻ പോവാണ്, ഞാൻ പോവാണ്. വാ, പോരെ, പൊട്ടി പോരും പോണം. ഇങ്ങോട്ട് നോക്ക്. ഡാ വാ. ആട് കുത്താൻ വരുന്നോക്കന്നെ, ആട് കുത്താൻ വരുന്നോക്ക. അയ്യീ മേത്ത് കിട്ടും.